റെഡിയാക്കി വെച്ചേക്കാണ്. നമുക്കത് കിട്ടില്ല ഒരു ചക്ക വറുത്തത്, അടിപൊളി നല്ല നാടൻ രീതിയിൽ ചക്ക വറുത്തത് ഒന്ന് ഉണ്ടാക്കാം. നമ്മൾ ചക്ക അവിടെ നമ്മൾ ചെറുതായിട്ട് ആ ഷേപ്പിലൊന്ന് അരിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ നാടൻ ചക്കയാണ്, നല്ല അടിപൊളി ചക്ക കണ്ടോ. അത് നമ്മൾ വറുക്കാൻ പരുവത്തിലുള്ള ചക്ക തന്നെയാണ് കേട്ടോ, വറുക്കാൻ പരുവത്തിലുള്ള ചക്ക തന്നെയാണ് നാടൻ ചക്ക. അപ്പോൾ അത് നമുക്കത് ഇനി ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് മറ്റേ ഇത് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ, അത് വറുക്കാനായിട്ട്. അപ്പോൾ നമ്മളെ ചക്ക ചിപ്സാണിത്. ഓക്കെ, ചക്ക ചിപ്സ് നല്ല കിടിലൻ നല്ല മുരിഞ്ഞ ഒരു ചക്ക ചിപ്സ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് നമ്മളപ്പോൾ ഇരിക്കുന്നത്. ഒരു കിടിലൻ അടിപൊളി ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് വേറൊന്നുമില്ല, ചക്ക എടുത്തായിരുന്നു ഒരു ചെറിയൊരു അരച്ചക്ക. പിന്നെ അത് വൃത്തിയാക്കി അതിൻ്റെ ചവണിയും തോടും എല്ലാം മാറ്റി നമ്മളിതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചുള മാത്രം അതിൻ്റെ എടുത്തിട്ടുണ്ട്, മറ്റൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, നമ്മൾ നേരത്തെ അത് റെഡിയാക്കി വെച്ചിരുന്നു. ഇപ്പോൾ നമ്മളതാ ജസ്റ്റ് അത് എടുത്ത് വന്ന് ഇതിപ്പോൾ അരിയാണ്. ഇനിയാണ് ഇത് അരിഞ്ഞതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളത്. അതിൻ്റെ മസാലയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇതായിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്കത് ആദ്യം മുതൽ തന്നെ തുടങ്ങാം. അപ്പോൾ നമ്മൾ ചക്ക വൃത്തിയാക്കി വെച്ചേക്കാണ്, ചക്കച്ചുള അത് വൃത്തിയാക്കി വെച്ചേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല പരുവമുള്ള വിളഞ്ഞ ചക്കച്ചുള തന്നെയാണ് കേട്ടോ. ഓക്കെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ ഷേപ്പിലേക്ക് നമ്മൾ അരിഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ, അരിഞ്ഞ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഇതൊന്ന് ഫുള്ളൊന്ന് അരിഞ്ഞ് തീർന്നിട്ട് നമുക്ക് അതിലേക്ക് കടക്കണം, നമുക്കത് വെക്കണം. അപ്പം ഈ ഒരു രീതിയിൽ ഈ ഒരു ഷേപ്പിൽ എത്ര ഒരു കനം കുറച്ച് നമ്മൾ അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കനം കുറച്ച് നമ്മൾ അരിഞ്ഞു കൊടുക്കുക. ഓക്കെ ഫേസ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഓക്കെ, നമ്മളെ കിടിലം കിടിലം വീഡിയോസ് നിങ്ങളെ മുന്നിൽ എപ്പോഴും വരുന്നതാണ്. ഓക്കെ, ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് അരിഞ്ഞ് മാറ്റണം. അപ്പോൾ അതാണിപ്പോൾ നമ്മളിതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലം രുചിയാണ് കേട്ടോ, നല്ല അടിപൊളി രുചിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ചായയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു സാധനമാണ് ഈ ചക്ക ചിപ്സ്. അപ്പോൾ അധികം എന്താ പറയുക, നല്ല വിളവ് വന്നതാണ്, പക്ഷെ പഴുത്തിട്ടില്ല. പഴുക്കാൻ സമ്മതിച്ചൂടാ, പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മധുരം വരും. അപ്പോൾ അത് പാടില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മളതാ ഇത് എടുത്ത് റെഡിയാക്കി പിന്നെ എല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നേക്കാണ്. ഇപ്പം നമ്മളിത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മറ്റൊന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക.
മക്കളെ കിടിലം കിടിലം ഒരു ചക്ക ചിപ്സ് ഇന്ന് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി നല്ല നാടൻ രീതിയിൽ നല്ല കിടിലം കിടിലം അടിപൊളി ചക്ക ചിപ്സ് ഉണ്ടാക്കാം. സോ നമ്മൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് ഇടുകയാണ്. നല്ല കിടിലം ചുള, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള ചുള തന്നെ. ഇതും നമ്മളെ ഇവിടെ പിടിച്ച തന്നെ കേട്ടോ, നമ്മളെ അവിടെ പെരയിടത്ത് പിടിച്ച തന്നെ, പുറത്തുനിന്ന് പിടിച്ചതല്ല. അപ്പോൾ ഇത് രാവിലെ ഒന്നിങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന കണ്ടോ, അങ്ങനെ അവിടെ ചെന്ന് അതങ്ങ് അടത്തിട്ട് അത് വൃത്തിയാക്കിയിട്ട് റെഡിയാക്കി ഇതാ ഇങ്ങനെ ചക്കച്ചുള മാത്രം കൊണ്ടുവന്നു. അതിൻ്റെ ചവണിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് ചക്കച്ചുള മാത്രം ഇതാ ഇങ്ങനെ കിട്ടിയതായിട്ട് നമ്മൾ വൃത്തിയാക്കി കൊണ്ടുവന്നേക്കാണ്. അത്യാവശ്യം നല്ല വിലപ്പുള്ള ചക്കച്ചുള. ഓക്കെ, നമ്മളത് ഇപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ പകുതിയോളമായി. ഇനി നമുക്ക് കുറച്ചുകൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലം ഐറ്റമാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പരിപാടികളുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് എപ്പോഴും അടിപൊളി അടിപൊളി കിടിലം കിടിലം വീഡിയോസ് വരുന്നതാണ്, കാണാൻ പറ്റും നിങ്ങൾക്ക്. ഉണ്ടോ? ഇപ്പോൾ ഇനി ഒന്ന് നമുക്കൊന്ന് മൊത്തം ഒന്ന് അരിഞ്ഞു കൊടുക്കുക. ഇത്രയും ഉണ്ട് ഇവിടെ. നമുക്കിത് മറ്റേ മെഷീനിലും കയറ്റി അരിയാൻ പറ്റും, പക്ഷെ നമ്മളത് എടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് കയ്യിൽ വെച്ചാണ് ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മതി, ഇത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് കൈ വെച്ച് തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നല്ല കിടിലം അടിപൊളി ഒരു ചക്ക ചിപ്സ് ആണ് ഉണ്ടാക്കാൻ പോവുകയാണ്. ചക്ക ചിപ്സ്, കിടിലം ചക്ക ചിപ്സാണ്, അടിപൊളി ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് തീരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം തീരാറായിട്ടുണ്ട്, ഇത് ഇത്ര കൂടെ ഉള്ളൂ. ഏകദേശം പതിപോലെ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ നാടൻ ചക്ക ചിപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സ്മൂത്തായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള. അപ്പോൾ എൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നുള്ളത്. വളരെ എളുപ്പമാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ നമ്മൾ അടിപൊളി പരിപാടികൾ. ഇത്ര കൂടെ ഉണ്ട്.
ഇതെല്ലാം ഇതാണ്. കിട്ടിലും രുചിയിൽ നമുക്കൊന്നും ഉണ്ടാക്കാം, അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്ടും ഉണ്ട് കേസ്. ഇതിൻ്റെ ലെന്ത് കൂടുന്നതനുസരിച്ചാണ് ഞാൻ ഓരോ പാർട്ട് പാർട്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ലെന്തായി കഴിഞ്ഞാൽ പിന്നെ കാണാനായിട്ട് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ലെന്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് പാർട്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു അടുത്ത നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് നമുക്ക് അടുത്ത പാർട്ടിലേക്കാണ് നമ്മൾ ഇനി അടുത്ത കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇതാണ് സാധനം കണ്ടോ, അടിപൊളിയാണ് സംഭവം, കിട്ടില്ല. ഈ ഒരു ഷേപ്പിൽ അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ അരിയേണ്ടത്. ഇതാണ് നമ്മളതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇത്, ആ ഷേപ്പ് ഇതാണ് കണ്ടോ. മധുരം ഒത്തിരി ഉള്ളത് നമുക്ക് വേറെ രീതിയിൽ വെക്കാൻ പറ്റും. ഇത് മധുരം ഒട്ടും ഇല്ലാത്ത തന്നെയാണ്. സത്യം പറഞ്ഞാൽ മധുരം ഉള്ളതാണെങ്കിൽ നമുക്ക് മധുരമുള്ള ചിപ്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് പക്ഷേ മധുരം തീരെ ഇല്ലാത്തൊരു സംഭവമാണ് ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അടിപൊളി അടിപൊളി സംഭവങ്ങൾ. ഇനി നമുക്ക് ബനാന ചിപ്സ് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കാം കേട്ടോ. കിട്ടില്ല, അങ്ങനെ അടിപൊളി. അത്യാവശ്യം മാംസമുള്ള തന്നെയാണ്, മാംസമുള്ള. പക്ഷേ നമ്മളിത് ചെറിയ പ്ലാവാണ്, ചെറിയ പ്ലാവിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്നാലും ആ ചെറിയ പ്ലാവിനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതിലേക്ക് മാംസമുണ്ട് കണ്ടോ. ഇത്രയും മാംസമുണ്ട്, ഇത്രയും കട്ടിയുണ്ട്. ആ ചുളയ്ക്ക് ഇത്രയും കട്ടിയുണ്ട്. അത്യാവശ്യം മാംസം ഉള്ള തന്നെയാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാം അത്യാവശ്യം വലിപ്പം ഉള്ള ചുള തന്നെയാണ്, ചുള തന്നെയാണുള്ളത് കണ്ടോ. അത്യാവശ്യം മാംസമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിനകത്ത് പരിപാടി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്ത് കാത്തിരിക്കുക. നമ്മളിതാ ഇത് ക്ലിയർ ആയിട്ട് നമ്മുടെ ഫുൾ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരും, തീർച്ചയായിട്ടും കാണിച്ചു തരും. ഇതും കൂടെ എത്രയും കൂടെ ഉള്ളൂ, ഇത്രയും കൂടെ കാര്യം നമുക്കത് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ. ഇതൊന്ന് അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല, എളുപ്പമാണ് അല്ലേ? പിന്നെ വലിയ പ്രശ്നമില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അരിയാം. പക്ഷെ നമുക്കൊരു മെഷീൻ ഉണ്ട്, പക്ഷെ നമ്മളത് എടുത്തില്ലായിരുന്നു. നല്ല കൈ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുന്നതേ അത് കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇത്ര കുറച്ചായതുകൊണ്ടാണ് പിന്നെ ആ കൈ വെച്ച് കാര്യം വിചാരിച്ചത്. ഈ ഉള്ളിയൊക്കെ അരിയുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് സാധനം. അതിൽ അച്ച് മാറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വരും, മൂന്നാല് ചുള വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. നമ്മളിതാ ഇതൊന്ന് റെഡിയാക്കിയിട്ട് ഇപ്പോൾ തന്നെ വരുന്നതാണ്. നമ്മളതിൻ്റെ എല്ലാ കുക്കിങ്ങും എല്ലാം കാണിച്ചു തരും.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, ഇന്നത്തെ അടിപൊളി പരിപാടികൾ കേട്ടോ. ഇത്രയായിട്ടുണ്ട്, വളരെ പെട്ടെന്ന് തന്നെയാണ് ആയിരിക്കുന്നത് കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ, കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ്. ചിപ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഉണ്ട്. നല്ല കിടിലം ഐറ്റമാണ്. നമുക്കത് അവിടെ ഇട്ട് കൊടുക്കാം. അവിടെ കിടക്കട്ടെ. ഇത്രയും ആയിട്ടുണ്ട്. അതിന് ഇത്രയും കൂടെ ഉള്ളൂ നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളെ അകത്തെ അടിപൊളി പരിപാടികൾ ഉണ്ട്. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, കിടിലമാണ്. കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ, ബാക്കി ഇത് ഇത്രയും കൂടെ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അതാണ് സംഭവം കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഷേപ്പായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ഷേപ്പ് തന്നെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പം നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അത് സെറ്റ് ചെയ്തിട്ട് അന്ന് എല്ലാം അതായത് ഒന്ന് അരിഞ്ഞൊന്ന് ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ അടുത്തൊരു പാർട്ടിലേക്ക് വരുന്നതാണ്. കിട്ടിലവിടെ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ബൈ, അടുത്തൊരു പാർട്ടിൽ കാണാം.